ഇലക്ട്രിക് വെഹിക്കിൾസ് ഇപ്പോൾ കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഭാവിയിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
അതെ.
അപ്പോൾ യൂസ്ഡ് വെഹിക്കിൾസിലേക്ക് വരുമ്പോൾ ഇലക്ട്രിക്കിന് ഡിമാൻഡ് എങ്ങനെയാണ് വരുന്നത്?
യൂസ്ഡ് വെഹിക്കിളിലേക്ക് വരുമ്പോഴത്തേക്കും ഇലക്ട്രിക്കിന്റെ ഡിമാൻഡ് വളരെ നിലവിലത്തെ സാഹചര്യത്തിൽ കുറവാണ്.
ഉം.
എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ അതിൽ ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളാണെങ്കിലും ഇലക്ട്രിക് വണ്ടികൾ പർച്ചേസ് ചെയ്യുന്നത് വളരെ കുറവാണ്.
ഉം.
അതിൽ ഒന്ന് രണ്ട് സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡി ക്യാഷ് കസ്റ്റമർ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ ഇലക്ട്രിക് വണ്ടി സ്വന്തമാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏകദേശം ഒരു 2 to 3 months മുമ്പ് വരെ ഒരു ബാങ്ക് മാത്രം ഇലക്ട്രിക് വണ്ടികൾക്ക് റീഫിനാൻസിങ് ചെയ്ത് കൊടുത്തായിരുന്നു. പിന്നെ അവരും സ്വാഭാവികമായിട്ട് നിർത്തിക്കളഞ്ഞു. വേറെ ആരും, അതായത് നിലവിൽ
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു?
അതിൽ മേ ബി ഈ പറയുന്ന റീസെയിൽ വാല്യൂ ഒരു ഫാക്ടർ ഉണ്ട്. പിന്നെ അതിലുള്ള എന്താ പറയുക, ഫ്യൂച്ചർ ആണെന്ന് പറയാം.
ഉം.
ഇലക്ട്രിക് വണ്ടികൾ നമ്മൾ ഫ്യൂച്ചർ ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഒരു എന്താ പറയുക, പീക്ക് ടൈമിലേക്ക് എത്തുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പൊ പീക്ക് ടൈമാണ് നിലവിൽ. അതായത് എല്ലാവരും ഇങ്ങനെ വണ്ടി പർച്ചേസ് ചെയ്ത്, പക്ഷെ ഇതിന്റെ ആഫ്റ്റർ എന്താണ്, എങ്ങനെയൊക്കെ ഇത് വന്ന് തീരും എന്നുള്ളൊരു അസംഷൻ ഒരാൾക്കും ഇല്ല.
ഉം.
അപ്പൊ ആ ഒരു പേടിയായിരിക്കണം.
ഉം.
മേ ബി ഒരു 1 to 2 years കഴിയുമ്പോഴത്തേക്കും ചെയ്ത് കിട്ടുമായിരിക്കണം. ഇപ്പൊ ഇലക്ട്രിക് കാർസ് വെച്ച് നോക്കണമെന്നാണെങ്കിലും നോർമലി പെട്രോൾ കാർസിനും ഡീസൽ കാർസിനൊക്കെ ഫണ്ട് ചെയ്യുന്നതിനേക്കാൾ പെർസെൻറ്റേജ് വളരെ കുറവാണ് ഇലക്ട്രിക് കാർസിന് വരുമ്പോഴത്തേക്കും.
ഉം.
അതേപോലെ തന്നെ ഇതിനും കുറവായിരുന്നെങ്കിൽ കൂടി, അതായത് ഇപ്പൊ നമ്മൾ 1 ലക്ഷം രൂപ റീസെയിൽ ചെയ്യുന്ന ഒരു സ്കൂട്ടർ, ആ സ്കൂട്ടർ 1 ലക്ഷം രൂപയ്ക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം 50 രൂപയ്ക്ക് ഫിനാൻസ് വരുള്ളൂ.
ഉം. ഉം.
ഇപ്പൊ നമുക്ക് നോർമലി ബാക്കിയുള്ള സ്കൂട്ടേഴ്സ് ഇപ്പൊ ഒരു 80,000 ഒരു സ്കൂട്ടർ ആണെന്നാണെങ്കിൽ നമുക്ക് 10K ഇല്ലെങ്കിൽ ഒരു 15K down പേയ്മെന്റിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി ഇറക്കാൻ വേണ്ടി പറ്റുമായിരുന്നു.
ഉം.
പക്ഷേ ഇലക്ട്രിക് വണ്ടിയുടെ സാഹചര്യത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മ ആകെ എടുത്തേക്കണ ഒരു ഒല S1 Pro ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ.
ഉം. ഉം.
അത് 2024 ലാസ്റ്റ് വണ്ടിയായിരുന്നു. എക്സ്ഷോ, അതായത് ഓൺ റോഡ് പ്രൈസ് ആ വണ്ടിയുടെ ഏകദേശം 1,70,000 പ്ലസ് ഉണ്ടായിരുന്നു. എടുത്ത ടൈമിൽ 1,70,000 പ്ലസ് ഉണ്ടായിരുന്നു. ആ വണ്ടി നമ്മുടെ കയ്യിലേക്ക് വന്നിട്ട് നമ്മ റീസെൽ ചെയ്തത് 1,10,000-നാണ്.
ഉം. ഏത് ഇയറിലായിരുന്നു അത്?
അതായത് 2024. നമ്മ വിറ്റെന്ന് പറയുന്നത് 2025 പകുതി ആയപ്പോഴത്തേക്കും ജസ്റ്റ് 1 ഇയർ ആയിട്ടില്ല, അത്രയും ടൈം പീരീഡ് പോലും ഇല്ല.
ഉം.
അപ്പൊ എത്രത്തോളം അതിന്റെ വണ്ടിയുടെ റേറ്റിൽ വ്യത്യാസം വന്നെന്നുള്ളത് ആലോചിച്ചോട്ടാ.
ആ.
അപ്പൊ അത്രയും വണ്ടിക്ക് വിലക്കുറവും വന്ന് ഈ 1,10,000 രൂപയുടെ വണ്ടി നമ്മ ഫിനാൻസ് ചെയ്യാൻ വേണ്ടി നോക്കിയത് ആ ടൈമിൽ ഫിനാൻസ് ഉണ്ടായിരുന്നു. അതാണ് ലാസ്റ്റ് കേസ് ഫിനാൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചത്. ആ ടൈമിൽ ഫിനാൻസ് അപ്രൂവ് ആയത് 1,10,000-ന്റെ വണ്ടിക്ക് 50,000 രൂപയാണ് ഫിനാൻസ് അപ്രൂവ് ആയത്.
ഓ.
അപ്പൊ കസ്റ്റമറെ സംബന്ധിച്ച് 60,000 രൂപയോളം ഡൗൺ പേയ്മെന്റ് കസ്റ്റമർ കണ്ടെത്തണം.
ഓ, ബാക്കി അത്രയും ഡൗൺ പേയ്മെന്റ് ഇടണം. ഉം.
അപ്പൊ നമ്മളെ സംബന്ധിച്ചും ഇച്ചിരി റിസ്ക് ഫാക്ടർ കൂടുതലാണ്. അതായത് എപ്പോഴും റെഡി ക്യാഷ് എന്നുള്ള രീതിക്ക് വന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇതിന് പോസിബിലിറ്റി കൂടുതലുള്ളൂ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മ പിന്നെ സ്വാഭാവികമായിട്ട് നിർത്തി. പിന്നെ ഈ പറഞ്ഞ റേറ്റും നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല. കാരണം ഇലക്ട്രിക് വണ്ടിയുടെ നമുക്ക് ഓരോ സോഫ്റ്റ്വെയർ അപ്ഡേഷൻസിൽ ഓരോ പ്രശ്നങ്ങൾ കാണിക്കുന്നത്, പിന്നെ അതേപോലെ തന്നെ പുതിയ പുതിയ വേരിയൻസ് അവർ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഒലേനെ സംബന്ധിച്ച് തന്നെ ഏകദേശം ഇപ്പൊ തേർഡ് ജെന്നായി, 3 ജനറേഷൻ വന്നു.
ഉം.
ഈ ഓരോ ജനറേഷൻ വരുമ്പോഴും ഇതിന്റെ മാർക്കറ്റ് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഇപ്പൊ ജെൻ 4 വന്നു കഴിഞ്ഞാൽ നമ്മിപ്പോ ജെൻ 3 എടുത്ത് പർച്ചേസ് ചെയ്ത് ഇവിടെ വെച്ചെന്ന് വിചാരിച്ചു. ജെൻ 4 വരുമ്പോഴത്തേക്കും ജെൻ 3യുടെ മാർക്കറ്റ് ഡൗൺ ആവും. അപ്പൊ നമ്മ ജെൻ 3 എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ മാർക്കറ്റ് നമ്മ വിൽക്കാൻ ഉദ്ദേശിച്ച വിലേനെക്കാട്ടും ഡൗൺ ആയി. അപ്പൊ നമുക്ക് പർച്ചേസ് റേറ്റ് പോലും കിട്ടൂല. അങ്ങനത്തെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഇലക്ട്രിക് വണ്ടിയിൽ ഒരുപാട് കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ നമ്മൾ പറയുന്ന റേഞ്ച് കിലോമീറ്ററിലേക്ക് വരുന്നില്ല, ബാറ്ററി കംപ്ലൈൻസ് ഒക്കെ കുറച്ചധികം കൂടുതലൊക്കെ കാണിക്കുന്ന, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള. പിന്നെ ആൾക്കാരുടെ ഉള്ളിലൊരു പേടിയുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂ തന്നെ ഉണ്ട്.
ഉം.
അതായത് പെട്രോൾ, അതെ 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 അതുണ്ട്, അതെ തീർച്ചയായിട്ടും നമുക്ക് പെട്രോൾ വണ്ടിയിലുള്ള ആ ഒരു അഷുറൻസ് നമുക്കും പാസ് ചെയ്യാൻ പറ്റുള്ള, അവർക്കാണെങ്കിലും എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര ഒരുപാട് ഡൗട്ട്ഫുൾ ആയിട്ടാണ് ഒരു വണ്ടിയിലേക്ക് അവർ തന്നെ ഇലക്ട്രിക്കിലേക്ക് ചൂസ് ചെയ്യുമ്പോഴത്തേക്കും സെക്കൻഡും കൂടി ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അവരൊരുപാട് ഡൗട്ട്ഫുൾ ആണ്.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ഒരു വിശ്വാസമില്ലായ്മ കൊണ്ട് കൂടിയാണ് ആളുകൾ ചോദിക്കാത്തത്. ഉം. ഉം. ഉം.
അവർക്ക് പ്രതീക്ഷിക്കുന്ന റേഞ്ച് കിട്ടുമോ, പിന്നെ സെക്കൻഡ് ഓണർ ആകുമ്പോഴത്തേക്കും വാറന്റിയിലും ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്.
ഉം.
കാരണം ഇപ്പൊ കമ്പനീനെ സംബന്ധിച്ച് ഫസ്റ്റ് ഓണർക്ക് കൊടുക്കുന്ന വാറന്റി നോംസ് ഒന്നും സെക്കൻഡ് ഓണർക്ക് കിട്ടില്ല.
ഉം. ഉം.
ഇപ്പൊ മഹീന്ദ്രയുടെ B6, MG വിൻസറിന്റെ EV അങ്ങനെയുള്ള വണ്ടികൾക്ക് ഇപ്പോൾ ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 15 ഇയേഴ്സ് വാറണ്ടിയാണ്, 15 വർഷം.
ഉം. ഉം.
അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സും കൊടുക്കുന്നുണ്ട്, ബാറിങ്ങിലും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് വരുമ്പോഴത്തേക്കും ആ വാറണ്ടി നോംസ് മാറി, ചിലത് കട്ട് ഓഫ് ആവുന്നുണ്ട്, ചിലത് 10 ഇയറിലേക്ക് മാറി കുറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ആൾക്കാർക്ക് ആ ഒരു അതേപോലെ തന്നെ ഒരു ട്രസ്റ്റിൽ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്.
ഉം.
സ്കൂട്ടേഴ്സിൽ സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് കുറേ എണ്ണത്തിനൊന്നും കിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പൊ അവര് ആ ഒരു പേരൊക്കെ പറഞ്ഞിട്ട് വാറണ്ടി റിജക്റ്റ് ആവുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവങ്ങൾ ആൾക്കാരിൽ ഒരു ഭീതി വരുത്തുന്നതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ യൂസ്ഡ് ബൈക്സിൽ അല്ലെങ്കിൽ സ്കൂട്ടേഴ്സിൽ ആ ഒരു സെഗ്മെന്റിലേക്ക് വരുമ്പോഴത്തേക്കും ഇലക്ട്രിക് വണ്ടികൾക്ക് ആവശ്യകത വളരെ കുറവാണ്.
അങ്ങനെ ആളുകൾ ചോദിച്ചു വരുന്നവരുണ്ടോ? അത് ഇപ്പൊ എടുക്കാത്തത് കൊണ്ടാണോ?
ഇപ്പൊ വളരെ കുറവാണ്. അതായത് നമ്മ ഒരു 3-4 മാസം മുമ്പ് വരെ EV ചോദിച്ചു വന്നവരുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമുക്കിപ്പോ പറഞ്ഞിട്ട് ഒല ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ എന്ത് സംഭവമില്ലാണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ വിചാരിക്കുമ്പോഴത്തേക്കും നമ്മ ഇല്ലാത്തൊരു മോഡൽ കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്കും ആ മോഡലിന് എൻക്വയറി ഉണ്ടാവില്ല.
ഉം.
ഇപ്പൊ നമ്മ ഒല വെച്ച് കഴിഞ്ഞാൽ ചേതക്കിനായിരിക്കും എൻക്വയറി, ചേതക്ക് വെച്ച് കഴിഞ്ഞാൽ ഏതെറിനായിരിക്കും എൻക്വയറി. അങ്ങനെയാണ്. അതെന്താണെന്നറിയില്ല, അതങ്ങനെ സംഭവിക്കാറുള്ളൂ.
ഉം.
നമ്മ ഇപ്പൊ ജൂപ്പിറ്റർ എന്ന് പറയുന്ന വണ്ടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വളരെ കുറവായിരുന്നു. നമ്മിപ്പോ ഏകദേശം അതിനാണെങ്കിൽ ഭയങ്കര എൻക്വയറി ആയിരുന്നു. ആ എൻക്വയറി കണ്ട് കണ്ട് ഏകദേശം 8-9 മോഡലോളം നമ്മ ഇപ്പൊ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഡിമാൻഡ് കുറഞ്ഞു.
ഇല്ല, അതാണ് സംഭവം. അതായത് അതേപോലെയൊക്കെയാണ്, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു മേ ബി ഒരു ഫ്ലോയിൽ ഇങ്ങനെ വരും. നമുക്ക് ഈ ബിസിനസ് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
മേ ബി ഇന്ന് സെയിൽ ഉണ്ടാവാം, നാളെ സെയിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ ഏകദേശം 3 to 4 months ഇരിക്കുക, മേ ബി ഒരു ദിവസം മതി. ഇന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഡെലിവറി ഷൂട്ട് എടുത്ത് ആ വണ്ടി ജസ്റ്റ് ഇന്നലെ പർച്ചേസ് ചെയ്ത വണ്ടിയാണ്, ജസ്റ്റ് ഇന്ന് ആ വണ്ടി നമ്മൾ സോൾഡ് ഔട്ടായി.
ഉം. ഉം.
അതേസമയം ഏകദേശം ഒരു 6 months 1 year ആയിട്ട് ഇവിടെ ഇരിക്കുന്ന വണ്ടികൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ സ്റ്റോക്കിൽ.
ഉം. ഉം.
അതായത് നമ്മ പർച്ചേസ് റേറ്റിനേക്കാൾ കുറച്ച് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ കൂടി മേ ബി എന്തൊക്കെയോ മാർക്കറ്റ് ഇഷ്യൂസ്, പിന്നെ ആ വണ്ടിയുടെ കുറേ ഇപ്പൊ ചില വണ്ടികൾക്ക് ഈ പറഞ്ഞുകൊണ്ട് ഇപ്പൊ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നില്ലേ, അതായത് എന്താണ് മാർക്കറ്റ് വാല്യൂ ഫീച്ചർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്, എന്തൊക്കെ അതിൽ ഒരു ഫാക്ടറാണ് ഇപ്പൊ അതിന്റെ സർവീസും സപ്പോർട്ടും സ്പെയർ കോസ്റ്റും എന്നുള്ള സംഭവങ്ങളൊക്കെ വന്നത്.
എന്തൊക്കെ ഫാക്ടേഴ്സ് നോക്കിയിട്ടാണെന്ന്. ഉം.
ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ കുറച്ച് നാൾ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വണ്ടിയാണ് എപ്രില അല്ലെങ്കിൽ വെസ്പേക്ക.
ഉം.
അതേ വണ്ടികൾക്ക് വളരെ, അതായത് ആ വണ്ടിയുടെയൊക്കെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുമ്പോൾ 1.5 to 2 lakhs ആയിരുന്നു സ്കൂട്ടേഴ്സിന്റെ ഒക്കെ റേറ്റ് വന്നുകൊണ്ടെന്ന് വെച്ചാൽ.
ഉം.
ഇപ്പൊ അതേസമയം ആ വണ്ടിയൊക്കെ 10K, 20K, 30K ഒക്കെ അവൈലബിൾ ആണ്.
ഓ.
അതിൽ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം കമ്പനി വേണോ വേണ്ടേന്ന് പറഞ്ഞാണ് ഇവിടെ മാർക്കറ്റിൽ പിടിച്ച് നിൽക്കുന്നത്. അതായത് ഒട്ടും സ്ട്രോങ് അല്ല.
ഉം. ഉം.
പിന്നെ അതിൻ്റെയൊക്കെ തന്നെ സ്പെയർ സപ്പോർട്ട് വളരെ മോശമാണ്. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സ്പെയർ കാരണം വണ്ടി ഓടാൻ പറ്റാത്ത അവസ്ഥയിലായാൽ തന്നെ ആ സ്പെയർ ഏകദേശം കിട്ടാനായിട്ട് 2, 3, 4 വീക്സ് ഒക്കെ ഇല്ലെങ്കിൽ 2 months ഒക്കെ നമ്മ കാത്തിരിക്കണം.
ഉം. ഉം.
കസ്റ്റമറെ സംബന്ധിച്ച് അത് വളരെ ബുദ്ധിമുട്ടുള്ള. ഇപ്പൊ ഒരു വീട്ടിലൊരൊറ്റ വണ്ടിയുള്ളൂ, അങ്ങനെ ഒരു വണ്ടിയും കൊണ്ട് അവൻ അവൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ആശ്രയിക്കുന്നവനാണെന്നാണെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്ന ടൈമിൽ ഇത്രയും ഭയങ്കര ഹാർഡ് ടൈം ആയിരിക്കും ആ ഒരു 1 വീക്ക്, 2 വീക്ക്, 3 വീക്ക്.
ഉം. ഉം. പ്രത്യേകിച്ച് സ്കൂട്ടറൊക്കെയാണ് ഒരു യൂട്ടിലിറ്റി വെഹിക്കിളും കൂടെയാണ്.
തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും യൂട്ടിലിറ്റി വെഹിക്കിളാണ്.
ഉം.
അപ്പോൾ ഒരു കാര്യവും നടക്കൂല. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും പിന്നെന്ന് പറയാൻ ഇത് അതിൻ്റെ സർവീസ് കോസ്റ്റും വളരെ കൂടുതലാണ്.
ഉം.
ഷോറൂമിലൊക്കെ ആണെന്നാണെങ്കിലും വളരെ സർവീസ് കോസ്റ്റ് കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള റീസൺസ് കൊണ്ട് അങ്ങനെയുള്ള വണ്ടികൾക്ക് എന്ത് പറ്റും, മാർക്കറ്റ് സ്വാഭാവികമായിട്ടും വളരെയധികം ഡൗൺ ആവും.
ഉം.
പിന്നെ സ്കൂട്ടർ സെഗ്മെന്റ്സിൽ ഇപ്പോൾ ലൈവിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടികളിൽ അത്യാവശ്യം റീസെയിൽ വളരെ കുറഞ്ഞൊരു വണ്ടിയാണ് ഇപ്പോൾ ഹീറോൻ്റെ സ്കൂട്ടേഴ്സ്.
ഉം.
അതെന്തുകൊണ്ടാണെന്നറിയില്ല, വളരെ ഡിമാൻഡും കുറവാണ് മാർക്കറ്റിലാണെന്നാണെങ്കിലും ഇപ്പോൾ റീസെയിലും വളരെ കുറവാണ്. ഇപ്പോൾ 2023 വണ്ടിയാണെങ്കിൽ 24 വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി എടുക്കുന്ന റേറ്റിനേക്കാൾ ഏകദേശം 30-40% ഡിപ്രീസിയേഷനാണ് നമുക്ക് ഈ വണ്ടിയിലൊക്കെ കാണുന്നത്.
ഉം.
അതേസമയം ഇപ്പോൾ അത്യാവശ്യം TVS, Yamaha, Honda അത്യാവശ്യം നല്ല റീസെയിലിൽ ഇപ്പം നിലവിൽ മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്.
ഉം.
ഹോണ്ടയിലൊക്കെ അത്യാവശ്യം നല്ല ടോപ്പിൽ നിൽക്കുന്നുണ്ട്. എന്നാലും വലിയ തരക്കേടില്ലാണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ TVS, യമഹയൊക്കെ അവരോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഹീറോ വളരെ ബാക്കിലേക്കാണ്.
ഉം.
അതിൻ്റെ മെയിൻ്റെനൻസ് അങ്ങനെയുള്ള സംഭവം എന്തിലൊക്കെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ വളരെ റീസെയിലിൽ വളരെ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം എൻക്വയറീസും അതേപോലെ തന്നെ കുറവാണ്. ആൾക്കാർക്കും ഒരു അക്സെപ്റ്റൻസ് ഇല്ല. അതായത് ഹീറോൻ്റെ വണ്ടി എന്ന് പറയുന്നത് ഒരു തൃപ്തിയില്ല, ഒരു ഫുൾഫിൽനെസ് ഇല്ല അവർക്ക് എടുക്കാനായിട്ട് സ്കൂട്ടേഴ്സിൽ കേട്ടോ. അത് പ്രത്യേകിച്ച് സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ, അതായത് ഫ്രഷിൽ അത്രയും കുഴപ്പം കാണിക്കാറില്ല. ഇപ്പൊ അത്യാവശ്യം അടിപൊളിയായിട്ടൊക്കെ പോകണമെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല മോഡൽസ് ഒക്കെ അവർ ഇറക്കിയിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽസ് ഒക്കെ നടന്ന് കാണുന്നുണ്ട്. പക്ഷെ അവരെ കുറേ മോഡൽസ് ഒക്കെ ഈ പറഞ്ഞ ഭയങ്കര ഫ്ലോപ്പാണ്. അതായത് ഹീറോൻ്റെ മൈസ്ട്രോ ഭയങ്കര ഫ്ലോപ്പായിട്ടുള്ളൊരു മോഡലാണ്. അതായത് ഭയങ്കര മെയിൻ്റെനൻസ് ആണ്.
ഉം.
ആൾക്കാർക്ക് എടുത്ത ആൾക്കാർ പിന്നെ അത് ചൂസ് ചെയ്യാനേ നിൽക്കാറില്ല. മൈസ്ട്രോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മ ആദ്യമേക്ക് ഏകദേശം ഒരു 3-4 വണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മ ഈ പറഞ്ഞിട്ട് എടുത്ത് വെച്ച് ഒരു ആവേശത്തിന് പുറത്ത് പിന്നെ അത് പോവാത്ത അവസ്ഥയെ.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പർച്ചേസ് റേറ്റ് ഒന്നും നോക്കിയില്ല. നമ്മ ഈ പറയുന്ന നഷ്ടത്തിൽ തന്നെ ആ വണ്ടികളൊക്കെ കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഒഴിവാക്കി. ഇപ്പൊ നമ്മ എടുക്കാറില്ല, നമ്മ നിർത്തി, കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത്. നമ്മ എടുത്ത ഉണ്ടായിരുന്ന ടൈമിൽ ഇപ്പൊ കസ്റ്റമേഴ്സിനോട് നമ്മ ലോ ബഡ്ജറ്റിൽ ഏറ്റവും ബേസിക് ബഡ്ജറ്റിൽ നമ്മൾ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരുന്നത് ഹീറോ മൈസ്.
ഉം ഉം.
ഓഫ് വെറുതെ തരാന്ന് പറഞ്ഞാലും വേണ്ടെന്ന് പറയും ചില ടൈമിൽ. അപ്പൊ അതൊക്കെ ആ ഒരു വണ്ടിയുടെ ആ ഒരു എന്തൊക്കെയോ ഡ്രോബാക്സിലുള്ളതാണ് ആ വണ്ടിയുടെയൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഡെസ്റ്റിനി ഡ്യുവറ്റ്, ഇപ്പൊ ആ ഡെസ്റ്റിനിയുടെ എക്സ്ട്രക്ക് ഒക്കെ വന്നിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മോഡൽസാണ്. പക്ഷേ ഇവർ ഈ ഓൾറെഡി ഉണ്ടാക്കി വെച്ചാണ് ആ ഒരു പേര് കൊണ്ട് അതിലേക്ക് അതിൻ്റെ ആ ഒരു മാർക്കറ്റ് ഡൗൺ ആക്കി വെക്കുന്നുണ്ട്, എന്തൊക്കെയോ കാരണങ്ങളാവുണ്ട്.
ഉം ഉം.
അതേപോലെ തന്നെ ഡ്യുവറ്റ് അതിന് തൊട്ട് മുമ്പുള്ളൊരു മോഡലായിരുന്നു, അതിൽ സക്സസ് ആവാൻ പറ്റിയില്ല. പക്ഷെ അതിന് പകരം ഒരു ഡെസ്റ്റിനി കൊണ്ടുവന്നു. പക്ഷെ ആ ഒരു ഡെസ്റ്റിനിയിൽ പോലും ആ ഒരു എന്താ പറയുക, ആൾക്കാർക്കൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ബുദ്ധിമുട്ടാണ്.
അന്ന് അവർക്ക് അവരുടേതായ ബൈക്ക് സെഗ്മെന്റ്സിലൊക്കെ അവർ അത്യാവശ്യം നല്ല രീതിക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. എക്സ്പൾസ് ആ ഒരു സെഗ്മെന്റ് ഒക്കെ വരുമ്പോഴത്തേക്കും അവർ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ ലീഡ് ചെയ്ത് വരുന്നുണ്ട്.
ഉം.
അവരുടെ ഗ്ലാമർ, പിന്നെ അതേപോലെ തന്നെ പാഷൻ പ്രോ, അങ്ങനെയുള്ള മോഡൽസിലൊക്കെ അത്യാവശ്യം അവർ നല്ല മാർക്കറ്റ്. സ്പ്ലെൻഡർ ജനഹൃദയങ്ങളിൽ ഏറ്റവും കീഴടക്കിയ വണ്ടിയാണ്, 40 വർഷമായിട്ട് മാർക്കറ്റിൽ തരംഗമാണ് ഇപ്പോഴും.
ഉം. അതെ അതെ.
അതെ, അതിലൊക്കെ അവർ സക്സസ് ആണ്.
ഉം.
അന്ന് സ്കൂട്ടർ സെഗ്മെന്റിൽ വരുമ്പോഴത്തേക്കും അത്രത്തോളം അവർക്ക് സക്സസ് ആവാൻ പറ്റിയെന്നുള്ളതാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്.